അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു കല്യാണ വീഡിയോ കേട്ടോ. അപ്പം കല്യാണ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു കല്യാണ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായൊരു വീഡിയോ ആട്ടോ ഇന്ന്. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ വളരെ മനോഹരമായ കവാലി, അതേപോലെ തന്നെ ബുർദ എല്ലാം ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ നിങ്ങൾ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ.
മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ.
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ.
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ.
ശരീഫ് കടാൻ രാജാ തുണച്ചിടണേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ,
അല്ലാഹുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ.
വലിയവനാമല്ലാ, വെളിവായി മുന്നിലിതാ എന്റെ ഹബീബുള്ളാ. മുൻജിദുനാ മുർശിദുനാ മുറാദീനാ മുറബ്ബീനാ. മുൻജിദുനാ മുർശിദുനാ മുറാദീനാ മുറബ്ബീനാ മൗലാ മേരെ മൗലാ രാജാ. നിലാവിന്റെ പാലോരത്തുലകം പൊന്മാരി പെയ്യുന്ന പൂമരമേ.
കുളിര് പരത്തുന്നേ പെണ്ണേ തളിര്.
കൽവിലുരായി ഹർഷകളാ കനകത്തിൽ മിന്നി തിളങ്ങി നാരേ.
കൽവിലൊരായിരം ആശകളാ കതിർകത്തി മിന്നി തിളങ്ങി നാരേ. പൊന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിന്നേ, പുതുനാരി നിമിഷങ്ങൾ തങ്ങിടുന്നേ.
കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.